അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംയുക്ത സമര സംഘടനയായ FSETO യുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ നടത്തി. NGO union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K വിജയകുമാർ നയിക്കുന്ന വണ്ടൂർ മേഖല കാൽനട ജാഥ പള്ളിശ്ശേരിയിൽ നിന്നും ആരംഭിച്ചു.
തൊഴിലാളിഐക്യം സിന്ദാബാദ്, തൊഴിലാളിഐക്യം സിന്ദാബാദ്, തൊഴിലാളിഐക്യം സിന്ദാബാദ്.
ജാഥ K വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശിശുമരണ നിരക്കും എല്ലാമായി ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നു. ആ റിപ്പോർട്ട് സൂചിപ്പിക്കുകയാണ്, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കുറവ് ആയുർദൈർഘ്യവും ഏറ്റവും കൂടുതൽ മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കും എല്ലാം ഉള്ളത്. അപ്പൊ ഈ രീതിയിലേക്ക് കേരളം സമഗ്രമായ ഒരു പുരോഗതി കൈവരിച്ചിട്ടുള്ളത് കേരളത്തിൽ അധികാരത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളുടെ 57, 67, 80, 87, 96, 2006, 2016 മുതൽ ഇങ്ങോട്ടുള്ള 9.5 വർഷക്കാലത്തെ വിവിധ പുരോഗമന സർക്കാരുകളുടെ നയങ്ങളുടെയും പരിപാടികളുടെയും ഭാഗമായിട്ടാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നലെ നടത്തിയിട്ടുള്ള പ്രഖ്യാപനം നിങ്ങൾ നോക്കൂ, വീട്ടമ്മമാർക്ക് 1000 രൂപ പെൻഷൻ കൊടുക്കാൻ ആർക്കാ കഴിയാ? സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 1000 രൂപ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കിട്ടാത്ത മുൻഗണനാ കാർഡുകളിലുള്ള ആളുകൾക്ക്, ഏതാണ്ട് 32 ലക്ഷം ആളുകൾക്ക് 1000 രൂപ പെൻഷൻ കൊടുക്കും വീട്ടമ്മമാർക്ക്. വിദ്യാർത്ഥികൾക്ക്, തൊഴിലന്വേഷിക്കുന്ന ആളുകൾക്ക് 1000 രൂപ സ്കോളർഷിപ്പ് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു, 18-നും 30 വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക്.
പിണറായി സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് പ്രധാന ലക്ഷ്യം. KSSPU committee അംഗം ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. AKGCTA പ്രവർത്തകൻ ഹരിദാസൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജു ടി മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി ജാഥ വൈകുന്നേരം കരുവാരക്കുണ്ടിൽ സമാപിച്ചു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.